സ്വന്തം ബ്രാൻഡിലുള്ള ഡ്രസ്സ് വെയർ ചെയ്യുമ്പോൾ ഒരു കോൺഫിഡൻസ് ലെവൽ വേറെ തന്നെയാണല്ലേ. അതെ, ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ലെവോൺ ഹാർട്ട് ബ്രാൻഡിന്റെ ആദ്യത്തെ ഡിസൈനായുള്ള, മെൻസിന് വേണ്ടിയുള്ള ആദ്യത്തെ ഡിസൈനായുള്ള ആ ഒരു ടീഷർട്ടാണ്. ബാക്ക് പ്രിന്റഡ് ആണ്. ഇതിന്റെ റീല് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലുണ്ടായിരിക്കും, ലെവോൺ ഹാർട്ടിന്റെ പേജിലുണ്ടായിരിക്കും, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഇപ്പോൾ ഇതിട്ടിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചേട്ടന്റെ, അതായത് എന്റെ വലിയച്ഛന്റെ മോനെ, എന്റെ ചേട്ടന്റെ വാട്ടർ ഫിൽറ്ററിന്റെ കടയുടെ ഉദ്ഘാടനമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. നമ്മുടെ ചേട്ടന്റെ വാട്ടർ ഫിൽറ്ററിന്റെ കട വരുന്നത് ഇതേ നമ്മുടെ ചേലക്കോട്ടുകര ജംഗ്ഷനിലുള്ളത് ഈ അക്വാപ്രോയാണ്. നെല്ലിക്കുന്നാണ് ചേട്ടന്റെ ഷോപ്പ് ഇങ്ങോട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടെ ചേലക്കോട്ടുകര സെൻറ്ററാണ് ഈ കാണുന്നത്. ആ സെൻറ്ററിലുള്ള ഈ ഒരു തമീർ ഡേറ്റ്സ് ഒക്കെ ഇല്ലേ, ഇതിന്റെയൊക്കെ അൽ തമീർ, അതിന്റെ നേരെ മുമ്പിലായിട്ടാണ് ചേട്ടന്റെ ഈ ഒരു ഷോപ്പ് വരുന്നത്. കണ്ടോ, അക്വാപ്രോ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറി നോക്കി നോക്കാം കേട്ടോ. ഇവിടെ പുറത്ത് തന്നെ വാട്ടർ ഫിൽറ്ററിന്റെ ഒരു വീട് മൊത്തം ശുദ്ധീകരിക്കാനുള്ള വെസലുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറി വന്നു കഴിഞ്ഞാൽ പല വ്യത്യസ്ത തരത്തിലുള്ള പുതിയ മോഡൽ ഫിൽറ്ററുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ തന്നെ വീട് മൊത്തം ശുദ്ധീകരിക്കാനുള്ള നമ്മുടെ വലിയ വെസലുകളും ഇവിടെ അവൈലബിൾ ആണ്. ഉദ്ഘാടനത്തിന് വരുന്നത് നമ്മുടെ അജൂസ് വേൾഡ് എന്ന് പറഞ്ഞ യൂട്യൂബേഴ്സ് ആണ്. അപ്പൊ ഇവരാണ് ചാനൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നിട്ടുള്ളത്. അപ്പൊ ഇത് അജൂസ് വേൾഡ് സരിതേജാണ്, നിങ്ങൾക്ക് പലർക്കും അറിയാലോ. അതേപോലെ തന്നെ അജുവാണ് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുറത്തുനിന്ന് സംസാരിച്ചതിനൊക്കെ ശേഷം നമ്മുടെ ഇനാഗ്രേഷന് വേണ്ടിയുള്ള സെറ്റപ്പ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ അവർ നാടൻ മുറിച്ചിട്ട് നമ്മുടെ ചേട്ടന്റെ പുതിയ വാട്ടർ ഫിൽറ്ററിന്റെ ആ ഒരു ഷോറൂം ഇനാഗ്രേറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചേട്ടന്റെ ഇതുവരെയുള്ള എല്ലാ ഷോറൂമുകളും ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഇവർ തന്നെയാണ് കേട്ടോ. ഇതിന് മുന്നുള്ള നെല്ലികുന്ന ഷോപ്പായാലും അതിന് മുന്നത്തെ ഷോപ്പായാലും ഒക്കെ ഇനാഗ്രേറ്റ് ചെയ്തിട്ടുള്ള ഇവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവർക്ക് സ്പെഷ്യൽ ഗിഫ്റ്റും ചേട്ടൻ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൈയോടെ തന്നെ കൊടുത്തു. അപ്പോൾ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ലഡും പിന്നെ അതുപോലെ തന്നെ പാലട പായസവും പിന്നെ ബിസ്ക്കറ്റും പിന്നെ അതുപോലെ മിഠായിയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചതിന് ശേഷം ഞാനവിടെ നിന്ന് പോയി.